കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ സമ്മേളനം ഏറ്റുമാനൂരിൽ നടന്നു. മന്ത്രി വി എൻ വാസവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ക്രമസമാധാന പരിപാലനത്തിലും കുറ്റാന്വേഷണത്തിലുമെല്ലാം വളരെ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന പോലീസ് സേനയാണ് ജില്ലയിലും സംസ്ഥാനത്താകമാനവുമുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
രാജ്യത്തിന് അഭിമാനമായി മാറിയ പോലീസ് സേനയാണ് കേരളത്തിലേതെന്ന് സഹകരണ, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ മുപ്പത്തിനാലാം കോട്ടയം ജില്ലാ സമ്മേളനം ഏറ്റുമാനൂർ കെ എൻ ബി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കോട്ടയം ജില്ലയിൽ സമീപകാലത്തുണ്ടായ ഒട്ടുമിക്ക പ്രധാന വിഷയങ്ങളിലും കുറ്റക്കാരെ കണ്ടെത്താനും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ജില്ലയിലെ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വർഗീയ സംഘർഷങ്ങൾ നടക്കുമ്പോഴും കേരളത്തിൽ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാത്തതിന് ഒരു കാരണം സർക്കാരിന്റെ നിലപാടും മറ്റൊന്ന് പോലീസിന്റെ ജാഗ്രതയും സമചിത്തതയോടെയും സന്ദർഭോചിതവുമായ ഇടപെടലുമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പ്രധാനമായും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ചോളം പൊതുവിൽ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്ത്. നമ്മുടെ സംസ്ഥാനം ഇന്ന് നിയമസമാധാന പാലന രംഗത്തും കുറ്റാന്വേഷണ രംഗത്തും ഒരുപക്ഷെ ഇന്ത്യക്ക് മാതൃകയായി മാറിയിട്ടുള്ള പോലീസ് സേനയുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഈ കേരളമാണ് എന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രൂപത്തിൽ പറയാൻ കഴിയും എന്നതാണ് ഈ സമ്മേളനം നടക്കുമ്പോഴുള്ള അഭിമാനകരമായ സാഹചര്യം. സമീപകാലത്തുണ്ടായിട്ടുള്ള ഏത് പൊതുപ്രശ്നങ്ങൾ എടുത്താലും സംസ്ഥാനത്ത് പൊതുവിലും കോട്ടയം ജില്ലയിൽ വിശേഷിച്ചും നമുക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ സമീപകാലത്തും അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒട്ടനവധി കുറ്റകൃത്യങ്ങൾ, ആ കുറ്റകൃത്യങ്ങളെല്ലാം സമയോചിതമായി സന്ദർഭോചിതമായി ഈ ജില്ലയിൽ ശ്രീ കാർത്തിക്കിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംവിധാനത്തിന് കണ്ടെത്താനും നിയമത്തിന്റെ ദൃഷ്ടിയിൽ അവരെ കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായി ഞാൻ എടുത്തു സൂചിപ്പിക്കുന്നു. അവരെല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
കേസന്വേഷണത്തിലും സേനാ ഘടനയിലുമെല്ലാം കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ വരുത്തി പോലീസിന്റെ ജോലിഭാരവും ഉദ്യോഗസ്ഥരുടെ മാനസിക സംഘർഷവും കുറയ്ക്കാൻ വേണ്ട നടപടികൾ സർക്കാർ ചെയ്യുന്നുണ്ട്. ഉദ്യോഗസ്ഥർ തമ്മിലുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും സേനയ്ക്കുള്ളിൽ തന്നെ പരിഹരിക്കപ്പെടുന്നതാണ് നല്ലതെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ഉദ്യോഗസ്ഥരുടെ സേവന വേതന വ്യവസ്ഥകളിലും കാലാനുസൃതമായ പരിഷ്കാരം നടത്താനും ഡി എ കുടിശ്ശിക അടക്കം കൊടുത്തു തീർക്കാനും നടപടി ആരംഭിച്ചതായും മന്ത്രി കൂട്ടിച്ചേർത്തു. കെ പി ഒ എ ജില്ലാ പ്രസിഡന്റ് കെ ആർ പ്രശാന്ത് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് E S Biju, additional S P V Sugathan, K P O A സംസ്ഥാന joint secretary V Chandrasekharan, Kottayam D Y S P M K Murali, K P P A സംസ്ഥാന vice president Babu George, Binu K Bhaskar, M S Thirumeni, Suresh Kumar K തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന പ്രതിനിധി സമ്മേളനം എസ് പി കെ കാർത്തിക് ഉദ്ഘാടനം ചെയ്തു. റിപ്പോർട്ടുകളുടെ അവതരണം, പ്രമേയ അവതരണം, ചർച്ച, അവാർഡ് ജേതാക്കളെ ആദരിക്കൽ എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. Starvision news, Ettumanoor.